Hello guys, it's me Miracle Couple.
Welcome back to your family.
അപ്പോൾ നമ്മുടെ വീട്ടിൽ ഇന്നത്തെ വിശേഷങ്ങൾ നിങ്ങൾക്ക് അറിയാമായിരിക്കും. ഇന്ന് Valakapp ഡേ ആണ്. അപ്പോൾ ദാണ്ട് ഐഷുവും ആമിനായും കൂടെ ദാണ്ട് അവിടെ ഡെക്കറേഷനുള്ള സാധനങ്ങളൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ പാത്തുവിനെ ഒരുക്കാനുള്ള ശിവോഹയുടെ യൂണിസെക്സ് സലൂണാണ്. അവിടുത്തെ മേക്കപ്പ് ആർട്ടിസ്റ്റൊക്കെ വന്നിട്ടുണ്ട്. എന്തായാലും നമുക്കിനി വിശേഷങ്ങളൊക്കെ കാണാം. നമ്മുടെ ഫ്രണ്ട്സൊക്കെ വിട്ടിട്ടുണ്ടോ?
എന്തോന്ന് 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 ചുകന്നേ ചുകന്നേ.
പോടി ചൊകന്ന.
അപ്പൊ നിങ്ങളവിടെ ചുകപ്പെന്നാണ് പറയുന്നത്?
ആ ചുവപ്പ്.
ചുകപ്പാ.
ആ
ഇത് ഇത് അല്ല അല്ല ഇല്ല ഇല്ല ഇത് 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 ഇതേത് കളർ? ഏ എന്തോന്ന്?
ചോപ്പ് ചോപ്പ്
ചോ ചോപ്പ്. ഇത് ചോപ്പ് അഡ്ജസ്റ്റ് എങ്ങനെ ചെയ്യാം? ഇത് ഏത്?
ചോപ്പ്.
ഏ, ഏ, എടാ നിന്ന നിപ്പിൽ കളം മാറി നോക്കിയാണ്. ഇത്ര നേരം ചുകപ്പ് ചുകപ്പെന്ന് പറഞ്ഞിരുന്നതാണ്.
നാട്ടുകാരി ചതിക്കല്ലേ.
അപ്പൊ ഇത് ഇതേ നിറം മഞ്ച. ഇത് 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 പഞ്ച. ആ വള്ളേ വള്ളേ. ഐസ് ഇവിടെ എല്ലാം നിറം പോലും അറിയാത്തവരാണ് ഞാൻ കളർ കൊണ്ട്.
അപ്പോൾ ഗൈസ്, മേക്കപ്പ് ആർട്ടിസ്റ്റ് വന്നിട്ട് ദാണ്ടെ പാത്തുവിനെ ഒരുക്കാനുള്ള കലാപരിപാടി തുടങ്ങുവാണ്. പാത്തുവിനെ തേക്കാനുള്ള പുട്ടിയൊക്കെ എടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. ആദ്യം തന്നെ മുഖത്തുള്ള വൈറ്റ് വാഷും കാര്യങ്ങളും പെയിൻ്റൊക്കെ അവർ അടിച്ചു തുടങ്ങിയിട്ടുണ്ട്. മുഖത്തിങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല ഭംഗിയുണ്ട് എന്തായാലും. ആ പിരികമൊക്കെ വരച്ചിരിക്കുന്നതാണ് നല്ല ഭംഗിയുണ്ട്. അതിനുശേഷം അവർ ഹെയറിലോട്ട് വന്നിട്ടുണ്ട്. ഒരുക്കി തീർന്നിട്ടില്ല. ഫസ്റ്റ് കോട്ട് പ്രൈമർ മാത്രം അടിച്ചിട്ടേ ഉള്ളൂ കേട്ടോ.
എനിക്കൊരിക്കൽ ലേറ്റ് പോയി, വീണ്ടും ലേറ്റ് വന്നിട്ടുണ്ട്. അത് തുടങ്ങിയേ. ഒരുക്കുന്ന ആളൊക്കെ ഞാൻ പരിചയപ്പെടുത്തരാം കേട്ടാ. പേര് പറയോ? അമ്മു അല്ലേ? ചേച്ചി പേര് എന്തായിരുന്നു? ബിന്ദു. ആ ബിന്ദു അമ്മു ഫ്രം ഷിബോഹ. അവിടെ നമ്മുടെ ബ്രോ അവിടെ വന്നില്ലേ തന്നെ? ഓക്കെ, ഞാൻ ഡീറ്റെയിൽസ് ഒക്കെ താഴെ വെച്ചേക്കാം കേട്ടോ. ഇത് ഒരുക്കട്ടെ, ഒരുക്കിയിട്ട് ലാസ്റ്റ് വേണം എനിക്ക് ഇതിന്റെ ഇവിടെ കണ്ട ആരെ പോലെ ഇരിക്കുന്നത്? അനാർക്കലി വരയ്ക്കാറാണോ? ജാസി ജാസിയാണോ? ഹലോ ഹായ് അളിയാ, എന്തിനാണ് ഞാൻ ചോദിക്കേണ്ടത്? നീ ഇന്ന് വന്നില്ലായിരുന്നില്ലാണ് നിന്റെ തോയ്ക്കോ? ഏ ഹലോ. ആ ഓ എന്തെങ്കിലും വന്നല്ല സമാധാനം. ഐഷ കേട്ടാ, ഐഷ കേട്ടാ വീണ്ടും മുടിയെ കൊട്ടിയെന്ന് തോന്നുന്നു.
അപ്പോൾ ഗൈസ്, നമ്മുടെ വൈശാഖേട്ടനും ഫാമിലിയും ഗോകുലും ഫാമിലിയും പിന്നെ ഫാത്തിമയും ഷനീറും ഒക്കെ എത്തിയിട്ടുണ്ട്. ഓരോരുത്തർക്കും ഓരോ സൈഡിൽ ജോലി എടുത്തിട്ടുണ്ട്. അവരിങ്ങനെ വൃത്തിയാക്കലും അതിനൊക്കെ തന്നെ അവിടെ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു സമയത്ത് തന്നെ പാത്തൂനെ അകത്ത് റൂമിലേക്ക് കയറ്റി കഥ അടച്ചിരുത്തിയാണ് ഒരുക്കുന്നത്. സോ അതുകൊണ്ട് വേറെ ആർക്കും കയറാൻ പറ്റുന്നില്ല. മാത്രമല്ല മുടിയുടെ ഒരു പരിപാടിയൊക്കെ ഒതുക്കിയിട്ടുണ്ട്. മാത്രമല്ല പൂവൊന്നും വെക്കണ്ടെന്ന് പറഞ്ഞിരുന്നു. Then എന്നെ ഇവിടെ താഴെ നമ്മുടെ ദിഷ്ണയും അതുപോലെ ശില്പയും കൂടെ ചേർന്ന് ഒരുക്കാന്ന് പറഞ്ഞിട്ട് എന്നെ താഴത്തെ റൂമിൽ പിടിച്ചിരുത്തിയിരിക്കുകയാണ്. നല്ലോണം ഒരുക്കി തരാമെന്ന് പറഞ്ഞ് കയ്യിലുണ്ടായിരുന്ന ഉള്ള മേക്കപ്പിലുള്ള സാധനങ്ങളെല്ലാം വാരി എൻ്റെ മുഖത്ത് തേക്കുകയാണ്. ഇതെന്തായി തീരുമെന്ന് എനിക്കൊരു പിടുത്തമില്ല. സൈഡിലെ മുടിയിലടിച്ച ഷെയ്ഡ് കൊള്ളാമല്ലേ, നല്ല കളർ ബ്രൈറ്റായിട്ട് വന്നിട്ടുണ്ട്. ആ പാത്തുവിന് സാരി കഴിഞ്ഞ ദിവസം തന്നെ ഡ്രാപ്പ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അവർ നേരെ ഡ്രാപ്പ് ചെയ്തുകൊണ്ട് വന്നുകൊണ്ട് വലിയ പാടില്ലായിരുന്നു, പെട്ടെന്ന് ഒരുക്കിയിട്ടുണ്ട്. ഇനി ലിപ്സ്റ്റിക്കിൻ്റെ ഷെയ്ഡും കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഉസ്താക്കന്മാർ വന്ന് അവിടെ ഓതൽ തുടങ്ങിയിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ പള്ളിയിലെ ഉസ്താക്കന്മാർ വന്നിരിക്കുന്നത് നമ്മുടെ ഒരു മൗലൂദൊക്കെ ഓതി യാസീനും ഓതി നമ്മുടെ ഇന്ന് മരണപ്പെട്ടു പോയ ആളുകൾക്ക് വേണ്ടി ദുആ കയറി നമുക്ക് വരാൻ പോകുന്ന കുഞ്ഞാവയ്ക്ക് വേണ്ടിയിട്ടും ഈ ദിവസത്തിന് വേണ്ടിയിട്ടൊക്കെ ദുആ ഇരക്കുവാണ്. അപ്പോൾ ദുആ ഇരന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതായത് ദുആരപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ പലർക്കും അറിയാത്തവരുണ്ടായിരിക്കും. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും നമ്മൾ ചെയ്യുന്ന കാര്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നതാണ്. എന്നിട്ട് നമ്മൾ വാങ്ങിച്ചു വെച്ചിരിക്കുന്ന പലഹാരങ്ങളൊക്കെ അവർക്കെല്ലാം കൊടുക്കുകയാണ്, അതായത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുവാണ് ആ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട്. പാത്തിക പങ്കെന്ന് പറയും. അത് നമ്മൾ കൊണ്ടുവന്ന് നമ്മൾ വന്നിട്ടുള്ള എല്ലാ സുഹൃത്തുക്കൾക്കും വീട്ടിൽ വന്ന എല്ലാവർക്കും ഉണ്ട്. എൻ്റെ കൂടെ പഠിച്ച സുഹൃത്തുക്കളുണ്ട്. അതാണ് നമ്മുടെ അഖിലേട്ടനും വൈഫും കല്യാണം കഴിഞ്ഞ ശേഷം നമ്മൾ ആദ്യമായിട്ട് അവരെ കാണുന്നു കേട്ടോ. പിന്നെ തൊട്ട് ബാക്കിൽ നമ്മുടെ അൽഫലയും ഫാമിലിയും പിന്നെ തൊട്ടടുത്ത് ഇപ്പുറത്തുള്ള വീട്ടിലുള്ള എല്ലാവരും എത്തിയിട്ടൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ അപ്പോൾ പാത്തുവിനകത്ത് ഇവർ ഓരോരുത്തരും കൊണ്ടുവന്ന സ്വീറ്റ്സും കാര്യങ്ങളൊക്കെ കൊണ്ട് കൊടുക്കണം. അഖില ചേച്ചിയും വൈശാഖേട്ടനൊക്കെ സ്വീറ്റ്സാണ് കൊണ്ടു കൊടുത്തത്. അടിപൊളി സ്വീറ്റ്സാണ് കേട്ടോ. നമ്മൾ കഴിച്ചു നോക്കിയപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. ഏറ്റവും ക്വാളിറ്റിയുള്ള പ്രീമിയം സ്വീറ്റ്സൊക്കെയാണ് അവർ വാങ്ങിച്ചുകൊണ്ട് തന്നിട്ടുള്ളത്. എന്തായാലും ഒരുപാട് സന്തോഷം. വിളിച്ചപ്പോൾ തന്നെ അവരെല്ലാ പരിപാടികൾക്കും എത്തുന്നതിന് കഴിഞ്ഞ ആനിവേഴ്സറിക്കും എത്തിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഇപ്പോൾ ഈ Valakapp ചടങ്ങിന് വിളിച്ചപ്പോഴും രാവിലെ തന്നെ അവർ എത്തിയിട്ടുണ്ടായിരുന്നു. അതേ സമയത്ത് നമ്മുടെ ജാസിക്കായി ശിവോഹയിലെ ചേട്ടനും ചേർന്നിട്ട് ഒരു ഫോട്ടോഷൂട്ട് സെക്ഷൻ തന്നെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പാത്തൂര് വളയൊക്കെ പിടിച്ചിട്ടിരിക്കുന്ന ഫോട്ടോസും ഒക്കെ എടുക്കുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ ഔട്ടും കാളൊക്കെ ഇൻസ്റ്റയിലൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ പുറത്തോട്ട് വിളിച്ചുകൊണ്ട് പോവുക എന്നുള്ളൊരു പരിപാടിയാണ്. കാര്യം എല്ലാവരും വന്ന് ഹാളിൽ റെഡി ആയിട്ടിരിക്കുകയാണ്. അതാ നോക്കി നമ്മുടെ മെഹന്തി ഇടുന്ന നമ്മുടെ സുഹൃത്ത് അവിടെ എത്തിയിട്ടുണ്ട്. കുഞ്ഞാവയൊക്കെ വന്നിട്ടുണ്ട്. ജാസിക്കായും പെണ്ണും ഞാൻ വിളിച്ചിട്ടുള്ള ആൾമോസ്റ്റ് എല്ലാവരും എത്തിയിട്ടുണ്ട്. അപ്പോൾ അകത്ത് എല്ലാവരും ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. നമ്മുടെ നാട്ടിൽ ആദ്യമായിട്ടാണ് എനിക്ക് തോന്നുന്നു ഇങ്ങനെ ഒരു Valakapp ഫംഗ്ഷൻ നടത്തുന്നത്. സോ എല്ലാവരും എക്സൈറ്റഡ് ആണ്. അപ്പോൾ ചടങ്ങിന് മുന്നോടിയായിട്ട് തന്നെ നമ്മുടെ ചടങ്ങെന്ന് പറഞ്ഞാൽ തന്നെ ഏഴാം മാസം ഏഴ് ജാതി പലഹാരങ്ങൾ കൊണ്ട് വയ്ക്കുക, അതുപോലെ വളയിടുക, സ്വീറ്റ്സ് കൊടുക്കുക എന്നൊക്കെ ഉള്ളതാണ്. അപ്പം ഏഴ് രീതിയിലുള്ള ഏഴ് പലഹാരങ്ങൾ നമ്മുടെ സുഹൃത്തുക്കളും കസിൻസും ആയിട്ടുള്ളവരെല്ലാവരും കൊണ്ടുവന്ന് ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുകയാണ്. നമ്മുടെ ഒരു കുടുംബം പോലെ തന്നെയാണ് അവരെല്ലാവരും. സോ അവരെല്ലാവരും കൊണ്ടുവന്ന് നമ്മുടെ ടേബിളിൻ്റെ പുറത്ത് വെക്കുകയാണ്. ഇനി അതിനുശേഷം പാത്തുവിനെ വിളിച്ചുകൊണ്ട് വരണമെന്നുള്ളതാണ്. പാത്തുവിനെ സൈഡിൽ മാറ്റി ഇരുത്തിയിരിക്കുകയാണ് ആക്ച്വലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാര്യം വീഡിയോസും ഫോട്ടോസും എടുക്കുന്നതുകൊണ്ട് ഇതെല്ലാം സെറ്റ് ചെയ്തതിന് ശേഷം വിളിക്കാമെന്നുള്ളൊരു മൈൻഡിലാണ് നിന്നത്. അങ്ങനെ നേരെ പാത്തുവിനെ ഉമ്മ വിളിച്ചുകൊണ്ട് വരുന്നുണ്ട്. അപ്പം ഇനി ഉമ്മായും വാപ്പായും കൂടെ ആദ്യം പാത്തുവിന് വള ഇട്ട് കൊടുത്ത് അതിനുശേഷം പലഹാരം കൊടുക്കുന്ന ഒരു ചടങ്ങാണ്. അതിനുശേഷം കുടുംബത്തിലുള്ള എല്ലാവരും ഇതേപോലെ തന്നെ കൊടുക്കും. നിങ്ങളപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടു വെക്ക് കേട്ടോ. സത്യത്തിൽ നമ്മുടെ ഈ മുസ്ലിംസിൻ്റെ ഇടയിൽ യഥാർത്ഥത്തിൽ Valakapp എന്നുള്ള ചടങ്ങല്ല, ആക്ച്വലി vayattunercha എന്നാണ് പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ ഈ ഒരു ചടങ്ങിന് എന്താണ് പറയുന്നതെന്നുള്ളതെന്ന് പറയുക, കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നമ്മൾ Valakapp vayattunercha എന്നുള്ള പേരിലാണ് നടത്തിയത്. കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ Valakapp എന്ന് പറഞ്ഞത്. ആക്ച്വലി നമ്മൾ vayattunercha എന്നാണ് പറയുന്നത്. ഏഴാം മാസം നടത്തുന്ന ചടങ്ങാണ് vayattunercha. പല നാട്ടിലും പല രീതിയിലാണ് പറയുന്നത്. മുസ്ലിംസിൻ്റെ ഇടയിൽ vayattunercha എന്ന് പറയും, ഹിന്ദുസിൻ്റെ ഇടയിൽ വയറ്റ് പൊങ്കൽ എന്ന് പറയും. അതുപോലെ തന്നെ ഒരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈൽ അല്ലെങ്കിൽ നമ്മുടെ ഈ കർണാടക തമിഴ്നാട് മേഖലകളിലൊക്കെ ഉള്ളവരാണ് ആക്ച്വലി ഈ പറയുന്ന കണക്ക് Valakapp എന്ന് പറയുന്നത്. ഒരുപാട് ഇലയൊക്കെ വെച്ചിട്ട് പച്ച കളറുള്ള ഡെക്കറേറ്റ് ഒക്കെ ചെയ്തിട്ടൊക്കെയാണ് ചെയ്യുന്നത്. നമ്മൾ ആ ഒരു പേര് ഉപയോഗിച്ച് എല്ലാവർക്കും മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ എന്താണ് പറയുന്നതെന്നൊക്കെ ഉള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നമ്മൾ ഒരു മിക്സ് ആയിട്ടുള്ള രീതിയിലങ്ങ് ചെയ്തു, വളയിട്ട് കൊടുത്ത് സ്വീറ്റ്സും കൊടുക്കുന്നു, എല്ലാവരുമായിട്ട് സന്തോഷം പങ്കിടുന്നു, ഫാമിലിയും ഫ്രണ്ട്സും ഒക്കെ ആയിട്ട് കേട്ടോ. ഇതിലെനിക്ക് ഏറ്റവും സന്തോഷം തോന്നിയൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട കുറച്ചധികം ആളുകളെയാണ് ഞാൻ വിളിച്ചിരിക്കുന്നത്. പലരുടെയും വിട്ടുപോയിട്ടുണ്ട് വിളിക്കാനായിട്ട്. അതൊക്കെ വീഡിയോ കാണുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഇനിയും വരുന്ന പരിപാടികളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ എല്ലാവരെയും ഓർത്ത് വിളിക്കുന്നതാണ്. ഇത് പെട്ടെന്ന് നമ്മൾ നടത്തുന്ന ഒരു ചടങ്ങായതുകൊണ്ട് ഒരുപാട് പേരെ വിളിക്കാൻ വിട്ടു, ഒരുപാട് പേര് പരാതികളായിട്ട് പറയുന്നുണ്ട്. പക്ഷേ ഇതിൽ എന്നെ ഏറ്റവും അത്ഭുതപ്പെടുത്തിയ കാര്യം എന്ന് പറയുന്നത്, ഞാൻ വിളിച്ചിട്ടുള്ളവരെല്ലാവരും പല സ്ഥലങ്ങളിൽ നിന്നുള്ളവരായിരുന്നു. നമ്മുടെ കേരളത്തിൻ്റെ തന്നെ പല സ്ഥലങ്ങളിൽ നിന്ന്, പാലക്കാട് നിന്നും മലപ്പുറത്തു നിന്നും ഈവൻ കാസർഗോഡ് നിന്ന് വരെയുള്ള ആളുകളൊക്കെ ഞാൻ വിളിച്ചവരെല്ലാവരും കൃത്യമായിട്ട് എൻ്റെ ഈ ഒരു ചടങ്ങിലെത്തി. അതിനെനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അത്രയേറെ നമ്മളെ സ്നേഹിക്കുന്നതുകൊണ്ട്, നമ്മൾ കൊടുക്കുന്ന സ്നേഹം മനസ്സിലാക്കുന്നതുകൊണ്ടായിരിക്കണം അവരെല്ലാവരും നമ്മുടെ ഒരു ചടങ്ങിലെത്തിയത്. ഒരുപാട് സന്തോഷമുണ്ട്. അതിൽ ആലപ്പുഴ എന്നൊക്കെ എത്തി ചേട്ടന്മാരുണ്ട്. ഒരുപാട് ജോലിയും കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് വന്ന പല ആളെ, എല്ലാവരും പേരെടുത്ത് പറയുന്നില്ല, പക്ഷേ എല്ലാവരും എല്ലാ പരിപാടികളും മാറ്റി വെച്ചിട്ടാണ് നമ്മുടെ ചടങ്ങിന് വന്നത്. ഒരുപാട് സന്തോഷം, ഒരുപാട് ഒരുപാട് സന്തോഷം. ഇതിലൊരുപാട് പേര് കമൻറ്റും അല്ലാണ്ടൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, പാത്തുനി സാരി നല്ല ചേർച്ചയുണ്ട്, ഏത് നിറമാണ്, എവിടെ നിന്നാണ് വാങ്ങിയെന്നൊക്കെ. ഇത് ഞാൻ ഹൈദരാബാദ് പോയിട്ട് തിരിച്ചു വന്ന വഴിക്ക് കോയമ്പത്തൂരിൽ നിന്ന് വാങ്ങിച്ചൊരു സാരിയാണ്. സർപ്രൈസായിട്ട് വാങ്ങിച്ചൊരു സാരിയാണ്, കാഞ്ചീപുരം പട്ട് സാരി. ഇത് അന്ന് ഞാൻ വാങ്ങിയപ്പോൾ പോലും ഉടുക്കുമ്പോൾ പാത്തുന് ഇത്രയും ഭംഗിയായിരിക്കുമെന്ന് ഒരിക്കൽ പോലും പ്രതീക്ഷിച്ചില്ല. പക്ഷേ എല്ലാവരും പറഞ്ഞു അടിപൊളിയായിട്ടുണ്ടെന്ന്. പക്ഷേ ഈ ഒരു സാരി ഉടുപ്പിച്ചതിൽ, ഈ ഒരു പരിപാടി നടത്തിയതിലും ഒക്കെയും ഏറ്റവും വലിയ പങ്ക് വഹിച്ചിട്ടുള്ള ആളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശിവോഹ എന്ന് പറയുന്ന unisex bridal make over studio, അതുപോലെ തന്നെ നമ്മുടെ ഹെന്ന ബൈ നിസ, അതുപോലെ തന്നെ നമ്മുടെ ഫോട്ടോയും വീഡിയോസൊക്കെ എടുത്തു തരാനായിട്ട് വന്ന നമ്മുടെ നിതിൻ ബ്രോ, ക്യാപ്ചർ മീഡിയ എന്നുള്ള പേരിൽ സ്റ്റുഡിയോ നടത്തുന്ന ആളാണ് നിതിൻ ബ്രോ കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് വേണ്ട ഓർണമെൻറ്റ്സ് എല്ലാം തന്ന നമ്മുടെ പിയോണി എന്ന് പറയുന്ന ബ്രൈഡൽ റെൻ്റൽ സ്റ്റുഡിയോ. ഞാൻ ഇവരുടെയൊക്കെ നമ്പർ കാര്യങ്ങളൊക്കെ താഴെ കൊടുത്തേക്കാം. ഏറ്റവും നല്ല രീതിയിൽ നിങ്ങളുടെ ഏതൊരു പ്രോഗ്രാമും കളർഫുള്ളാക്കാനായിട്ട് ഇവരൊക്കെ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. സോ അപ്പോൾ നമ്മുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ലൈക്ക് ചെയ്യുക, മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതിനൊക്കെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഒരുപാട് പേര് പല രീതിയിലുള്ള കുറ്റം പറച്ചിലുകളും കാര്യങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ എഴുതാറുണ്ട്. കുറ്റം പറയാം, നിങ്ങളുടെയൊക്കെ ആവശ്യമാണ് അതൊക്കെയെന്ന് പറയുന്നത്, നിങ്ങളുടെ ഇഷ്ടമാണ് അതൊക്കെയെന്ന് പറയുന്നത്. പക്ഷേ മറ്റൊരാളിനെ വേദനിപ്പിക്കുന്ന രീതിയിൽ ഒരിക്കലും ചെയ്യാതിരിക്കുക. മാത്രമല്ല, എനിക്ക് ഇങ്ങോട്ട് വരുന്ന പല കമൻറ്റുകൾക്കും ഞാൻ അതിൻ്റേതായ രീതിയിൽ തന്നെ തിരിച്ച് മറുപടിയും ഞാൻ കൊടുക്കുന്നുണ്ട്. സോ അപ്പോൾ അത് മാത്രം ആലോചിച്ചുകൊണ്ട് നിങ്ങൾ കമൻറ്റുകൾ എഴുതുക.
അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ ഏഴാം മാസത്തിലെ കുഞ്ഞു കുഞ്ഞു ചടങ്ങുകൾ. ആദ്യമായിട്ടായിരുന്നു കേട്ടോ ഞാൻ സാരി ഉടുത്തിരുന്നത്. അപ്പം എങ്ങനെയാവും എങ്ങനെ ഉണ്ടാവും എന്നൊന്നും ഒരു ഇതുമില്ലായിരുന്നു. ഇക്കാടെ സെലക്ഷൻ ആയിരുന്നു സാരി. പക്ഷെ എനിക്ക് നല്ലതായിരുന്നു, എല്ലാവരും പറഞ്ഞു. അതിനുള്ള ക്രെഡിറ്റ് ശിവോഹ മേക്ക് ഓവർ അവർക്കുള്ളതാണ്. പിന്നെ ഒരുപാട് പേര് പേരുമായിട്ടൊക്കെ സെൽഫിയൊക്കെ എടുത്തു. നമ്മൾ വിളിച്ച എല്ലാവരും വന്നിട്ടുണ്ട്. അതിന് ഒരുപാട് സന്തോഷം.
അതിനുശേഷം പിന്നെ നമ്മുടെ ക്യാമറാമാനും നമ്മുടെ ജാസിക്ക എല്ലാവരും കൂടെ റൂമിൽ പോയി. അപ്പോൾ ഐഷയാണ് ലൈറ്റ് പിടിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം നമുക്ക് നേരെ ചൊവ്വേ കുറച്ച് ഫോട്ടോ എടുക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മുടെ ക്യാമറാമാൻ ചേട്ടൻ പറയും നമുക്ക് പെരേടത്തിലോ എവിടെയെങ്കിലുമൊക്കെ പോയിരുന്ന് കുറച്ച് ഫോട്ടോ എടുക്കാം. മാത്രമല്ല ഇതിന് ശേഷം ചടങ്ങിന് ശേഷം പാത്തുവിനെ വിളിച്ചുകൊണ്ട് പോകുന്ന ഒരു ചടങ്ങുണ്ട്. അപ്പോൾ അറിയാമല്ലോ പാത്തുവിൻ്റെ വീട്ടുകാരോ കാര്യങ്ങളോ ഒന്നും ഇല്ല എന്നുള്ളത് കൊണ്ട് നമ്മുടെ ലവ് സ്റ്റോറി പറയുന്നതിനകത്ത് തന്നെ അവർ പറയുന്നുണ്ട്. അതിൻ്റെ പൂർണ്ണമായിട്ടുള്ളൊരു വീഡിയോ സെക്കൻഡ് പാർട്ട് ഞാൻ ഉടനെ തന്നെ എൻ്റെ അക്കൗണ്ടിൽ ഇടുന്നുണ്ട്. ഇതിന് ശേഷമാണ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് കാണുന്നവർ അടുത്തൊരു വീഡിയോ എക്സ്പെക്ട് ചെയ്യുക. അത് കാണുമ്പോൾ പാത്തുവിൻ്റെ വീട്ടുകാരുടെ കാര്യം എന്താണ്, നമ്മുടെ ലവ് മാരേജ് എന്നുള്ള എല്ലാ കാര്യവും മനസ്സിലാവും. സോ അപ്പം ഏകദേശം സമയം ഇപ്പോൾ ഒരു ഒന്നൊന്നര മണിയായിട്ടുണ്ട്. രണ്ടര മണിയൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഇവിടെ നിന്ന് പോകണം. പോകുന്നത് മറ്റെങ്ങോട്ടുമല്ല, ജസ്റ്റ് ചടങ്ങിനും വേണ്ടിയിട്ട് മാത്രമായിട്ട് നമ്മുടെ പെങ്ങളായിട്ടുള്ള ഐഷാടെ വീട്ടിലോട്ട് വലിയമ്മായും വലിയപ്പായുമാണ് അവരാണ് വിളിച്ചിട്ട് പോകുന്നത്. അന്നേരം കയ്യിൽ കുറച്ച് എണ്ണ കൊടുത്ത് വിടും. മാത്രമല്ല എനിക്ക് ആ വീട്ടിലോട്ട് അന്നേരം അന്ന് പോകാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് വീട്ടുകാർ കൊണ്ടുപോകും. അതിനുശേഷം പിറ്റേന്ന് വേണമെങ്കിൽ എനിക്ക് പോയിട്ട് തിരിച്ച് വിളിച്ചിട്ട് വരാം. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് നമുക്ക് എടുക്കാൻ പറ്റുന്ന കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുവാണെങ്കിൽ ഈ ഫോട്ടോസൊക്കെ ഞാൻ എൻ്റെ കമ്മ്യൂണിറ്റിയിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അതൊക്കെ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. നമ്മുടെ നിതിൻ ബ്രോ എടുക്കുന്ന ഫോട്ടോസൊക്കെ കാണിച്ചു തരുന്നുണ്ട്. എടുക്കുന്നത് അഞ്ച് ഫോട്ടോ ആണെങ്കിലും ആ എടുക്കുന്ന ഫോട്ടോ അഞ്ചെണ്ണവും കളർ ഫോട്ടോ ആയിരിക്കും. കാര്യം അത്രയ്ക്ക് നല്ല രീതിയിലുള്ള ഫോട്ടോസാണ് എടുക്കുന്നത്. നമ്മുടെ ആനിവേഴ്സറിക്കാണെങ്കിലും നമ്മുടെ ബേബി വരുന്നുണ്ടെന്ന് അറിയിക്കുന്ന ഫോട്ടോ ആണെങ്കിലും അങ്ങനെ തുടങ്ങി എല്ലാ ഫോട്ടോസും എടുക്കുന്ന പുള്ളിയാണ്. ചോദിക്കാതെ തന്നെ പുള്ളി ഒന്ന് എടുത്തു തരും. അത്ര സ്നേഹമുള്ളൊരു മനുഷ്യനാണ്. സോ ഞാൻ പുള്ളിയുടെ നമ്പറും കാളൊക്കെ താഴെ എന്തായാലും കൊടുത്തിരിക്കും. എന്തെങ്കിലും വർക്കൊക്കെ ഉണ്ടെങ്കിൽ പുള്ളിക്ക് കൊടുക്കാൻ ശ്രമിക്കുക. ഒരു ദിവസത്തേക്കാണ് ഇവിടുന്ന് പോകുന്നതെങ്കിലും പാത്തൂന് ഭയങ്കര സങ്കടം കേട്ടോ. അപ്പോൾ ഉമ്മാക്കും പാപ്പാക്കും എനിക്കൊക്കെ ടാറ്റയൊക്കെ പറഞ്ഞ് ഉമ്മ കൊടുത്തുവിട്ട് എണ്ണയൊക്കെ ആയിട്ട് നേരെ തിരിഞ്ഞു നോക്കാതെ പോകണമെന്നൊക്കെയാണ് പറയുന്നത്. ചടങ്ങിൻ്റെ ഭാഗമാണ്, എനിക്കറിയത്തില്ല. ഒരു ദിവസത്തേക്കാണെങ്കിലും പറഞ്ഞു വിട്ടില്ല, എനിക്കും വിഷമമുണ്ട്. വീഡിയോ കുറച്ച് ലോങ് ആണ്, എന്നാലും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്തതാണ് കേട്ടോ. അപ്പം നിങ്ങൾ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളെല്ലാം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ തന്നെ ഞാൻ ചോദിച്ചൊരു ചോദ്യമുണ്ട്, നിങ്ങളുടെ നാട്ടിൽ vayattunercha അഥവാ ഈ Valakappന് എന്താണ് പറയുന്നത് എന്നുള്ളത് അതും ഒന്ന് കമൻറ്റിൽ അറിയിക്കണം കേട്ടോ.